ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് എൻ്റെ വീഡിയോസിലൂടെ ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. എന്നാ ഞാനേ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും പറയാട്ടോ. എന്നാ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? കാത്തു, ആ പിങ്കി, നീ വന്നോ? ആ, ഞാൻ വന്നു. അല്ല പിങ്കി, നീ പിണക്കത്തിലാണെന്ന് അറിഞ്ഞല്ലോ. പക്ഷെ നിന്റെ മുഖത്ത് പിണക്കമൊന്നും കാണുന്നില്ലല്ലോ. നിന്റെ മുഖത്ത് സന്തോഷവും ചിരിയും മാത്രമല്ലേ ഞാൻ കാണുന്നുള്ളൂ. അതെന്താ Twinkle നിന്നെ കാണാനായിട്ട് അങ്ങോട്ട് വന്നില്ലേ? ആ, അതൊരു പ്ലാനിങ് ആ കാത്തു. Twinkle കുറേ നാളായി എന്നോട് വഴക്കുണ്ടാക്കിയിട്ട്. Twinkle അങ്ങനെ എന്നോട് വഴക്കൊന്നും ഉണ്ടാക്കാൻ വരാറില്ല. എപ്പോഴും വഴക്കുണ്ടാക്കാതെ ഇങ്ങനെ ഇരുന്നു കഴിഞ്ഞാ അതിനൊരു ത്രില്ലില്ലല്ലോ. ഞാനതുകൊണ്ടേ Twinkle-നൊരു പ്രാങ്ക് കൊടുക്കാൻ നോക്കിയതാ. ജീനയ്ക്ക് പോലും ഇതൊന്നും അറിയില്ല കേട്ടോ കാത്തു. നീയേ Twinkle-നോടും ജീനോനോടും ഇതൊന്നും പറയരുത് കേട്ടോ. ഞാൻ നിന്നെ വന്ന് വഴക്ക് പറഞ്ഞു എന്ന് മാത്രമേ നീ Twinkle-നോട് പറയാവുള്ളൂ കേട്ടോ. ആ കൊള്ളാം. അല്ലെങ്കിൽ ഞാൻ എവിടെ ചെന്നാലും വഴക്കാ. ഞാൻ ഓർത്ത് ഇനി ഞാൻ കാരണം നിങ്ങളുടെ അടക്കം കൂടി വഴക്കല്ല ആയല്ലോ എന്ന്. ഏയ് അങ്ങനെയൊന്നുമില്ല. ഞങ്ങളെ തമ്മിൽ പിരിയിക്കാനായിട്ട് ആർക്കും പറ്റില്ല. ജീന അതിനുവേണ്ടി എപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും പിടികൊടുക്കാറില്ല. ഓ, ഇപ്പഴാ എനിക്കൊരു സമാധാനമായത്. ഞാൻ ആകെ പേടിച്ചിരിക്കുവായിരുന്നു. ഏയ് നീ പേടിക്കൊന്നും വേണ്ടാട്ടോ. അതുകൊണ്ടാ നിന്നോട് മാത്രം സത്യം പറയാനായിട്ട് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. ഇപ്പൊ ഈ സമയത്ത് Twinkle-ഇല്ല, നിങ്ങൾ എന്നെ തിരക്കി പോയെന്നൊക്കെ എനിക്കറിയാം. അവൻ വരുമ്പോഴേ കുറച്ച് ദേഷ്യത്തിലൊക്കെ ഞാൻ നിക്കുള്ളൂ. പക്ഷെ നീ ഈ കാര്യം അറിഞ്ഞതേ അവന്റെ മുമ്പിൽ കാണിക്കൊന്നും വേണ്ട കേട്ടോ. ഇതെല്ലാം നീ നിന്റെ മനസ്സിൽ തന്നെ വെച്ചാ മതിയേ. ഏയ് ഞാനായിട്ട് വെറുതെ നിന്റെ പ്രാങ്ക് പൊളിക്കത്തൊന്നുമില്ല. അല്ല, നിന്റെ വീട്ടിൽ ആരൊക്കെയുള്ളേ? അത് ഞാൻ ചോദിക്കാൻ മറന്നുപോയി. ദേ ഒരു കാര്യം പറയാട്ടോ, നമ്മളെ ഇന്നു മുതൽ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് കേട്ടോ. Twinkle-ന്റെ കൂടെ എന്റെ കൂടെ നീയും കൂടി ചേർന്നു കേട്ടോ. എനിക്ക് ഒരു കുഴപ്പമില്ലേ. Thank you Pinky. എന്റെ വീട്ടില് അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടന്മാരുമാ ഉള്ളത്. ഞാൻ ഏറ്റവും ഇളയത്. ആണോ? എന്നിട്ടാ നീ ഇങ്ങോട്ട് പോന്നീ? നിനക്ക് അവരാരെയും മിസ് ചെയ്യുന്നില്ലേ കാത്തു? ഏയ്, അതിന് എനിക്ക് അവരാരെയും മിസ് ചെയ്യാനുള്ള ഒരു അവസരം നിങ്ങൾ തരുന്നില്ലല്ലോ. നിങ്ങൾ ഓരോരുത്തരും മാറി മാറി എന്റെ കൂടെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ അവരാരെയും മിസ് ചെയ്യുന്നില്ല. അതുമല്ല, വർഷത്തിൽ ഒരിക്കൽ കിട്ടുന്ന ഒരു അവസരമാ. അത് മാത്രമല്ല, അടുത്ത വർഷം സാന്റ എന്നെ തന്നെ സെലക്ട് ചെയ്യണമെന്നൊന്നും ഇല്ലല്ലോ. ഈ വർഷം സാന്റ എന്നെ സെലക്ട് ചെയ്തത് കൊണ്ടല്ലേ ഇത്രയും വലിയൊരു ഭാഗ്യം എനിക്കുണ്ടായത്.
അല്ലായിരുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളെയൊക്കെ കാണാൻ പറ്റുമായിരുന്നു. ഒരേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, ഞാൻ ഇത് കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോഴത്തേക്കും എന്റെ ഓർമ്മകളെല്ലാം എന്നിൽ നിന്ന് മായ്ച്ചു കളയില്ലേ? അപ്പൊ പിന്നെ നിങ്ങളെ ഒന്നും ഓർക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. എന്നാലേ ഞാൻ ടിങ്കിളിനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങൾ ഭൂമിയിലോട്ട് വരുമ്പോ എന്നെ കൂടി കാണാൻ വരണോന്ന്. നിങ്ങൾ വരുവോ എന്നെയും കൂടി കാണാനായിട്ട് ഭൂമിയിലോട്ട്? കാത്തു, അതൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. ഞങ്ങള് ഭൂമിയിലോട്ട് വരുമ്പോ സനയോട് ചോദിച്ചു നോക്കാം. സനയോട് ചോദിച്ച് സന സമ്മതിച്ച ഉറപ്പായിട്ടും നിന്നെ കാണാൻ വന്നിട്ട് ഞങ്ങൾ പോരുള്ളൂ. പക്ഷെ ഞങ്ങള് നിന്നെ കാണാൻ വന്നിട്ട് എന്ത് കാര്യം? നിനക്ക് ഞങ്ങളുടെ ഓർമ്മയൊന്നും ഉണ്ടാവില്ലല്ലോ. ആ, അതും ശരിയാ. പക്ഷെ നിങ്ങൾ എന്റെ കൂട്ടുകാരാണെന്ന് പറഞ്ഞ് വന്നാ മതി. ആ, നോക്കാം നോക്കാം. കാത്തു, ദേ Twinkle വരുന്നുണ്ട്, എന്റെ കൂടെ കട്ടക്ക് പിടിച്ച് നിക്കണേ. പ്രാങ്കാണെന്ന് അവന് തോന്നരുതേ. ആ, ഓക്കെ ഓക്കെ. നീ കാരണമാണ് ഈ പ്രശ്നം എല്ലാം ഉണ്ടാവുന്നത്. ഓ പിന്നെ ഞാനെന്നെ ഏതെന്ന് നീ പറയുന്നേ? നീ കാരണല്ലേ എന്റെ Twinkle എന്നിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? ഞാൻ എന്ത് ചെയ്തെന്നാ വേണേ? ഞാനൊന്നും ചെയ്തൊന്നുമില്ല അവനൊന്നും പോകാനായിട്ടൊന്നും. ഹലോ ഹലോ, എന്താ ഇവിടെ പ്രശ്നം? പിങ്കി, നീ എന്തിനാ കാത്തൂനെ വെറുതെ വഴക്ക് പറയുന്നേ? ഞാൻ നിന്നിൽ നിന്ന് എവിടെ അകന്നു പോയെന്നാ പറയുന്നേ? ഞാൻ നിന്നിൽ നിന്ന് പോകത്തില്ലെന്ന് നിനക്കറിയാൻ പാടില്ലേ? നീ വെറുതെ എന്തിനാ ഈ കാത്തൂനോട് വഴക്കുണ്ടാക്കാൻ നിൽക്കുന്നേ? ഞാൻ എന്തൊക്കെ ബിൽഡപ്പ് ആണെന്നറിയോ നിന്നെ കുറിച്ച് പറഞ്ഞത്? ഏ, നീ എന്നെ വിട്ട് പോകത്തില്ലെന്നും നീ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആണെന്നും നിനക്ക് എന്നെ മനസ്സിലാകൂന്നൊക്കെ. പക്ഷെ എന്നിട്ട് നീ എന്താ എന്നെ ഒന്ന് മനസ്സിലാക്കാൻ പോലും ശ്രമിക്കാത്തത്? ആ, എനിക്ക് നിന്നെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറഞ്ഞത് നീ എന്നിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുവാന്ന്. ഈ പെണ്ണ് ഒറ്റ ഒരുത്തി കാരണമാണ് ഇതിനെല്ലാത്തിനും കാരണം. ദേ പിങ്കി, ഇത്രയും നേരം എല്ലാം ഞാൻ കേട്ട് ക്ഷമിച്ച് സഹിച്ചു നിന്നു. ഇനി എനിക്ക് പറ്റത്തൊന്നുമില്ല. അവൻ നിന്നിൽ നിന്ന് അകന്നു പോയെങ്കിൽ നിന്റെ ഈ സ്വഭാവം കൊണ്ട് തന്നെയാ. ഓ, വന്നേക്കാണ് അവള്. ആ, കണ്ടോ കണ്ടോ, അപ്പൊ അകന്നു പോയെന്ന് അവള് തന്നെ സമ്മതിച്ചു. ഓ my God, എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഈ രണ്ടെണ്ണത്തിന്റെ ഇടയ്ക്ക് എടുത്ത് എന്നെ ഇങ്ങനെ പേടിക്കുന്നേ. എന്റെ സാന്റ, എന്നെ ഒന്ന് രക്ഷിക്ക്. ഇനി ഞാൻ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ Twinkle-ന് നീ എന്തായാലും കേട്ടല്ലോ. ഓ ആയിക്കോട്ടെ, ഞാൻ പോയേക്കാം അങ്ങോട്ട്. നീ പോകുമ്പോ ഇവനെ കൂടി കൊണ്ടുക്കോ. ആ, കൊണ്ടുപോകും, കൊണ്ടുപോകുക തന്നെ ചെയ്യും. ഏയ്, ഞാൻ വരില്ല. ഞാൻ എന്റെ പിങ്കിനെ വിട്ട് വരത്തൊന്നുമില്ല. ഇല്ല, നീ എന്റെ കൂടെ വരും, നിന്നെ ഞാൻ കൊണ്ടുപോകും. ഇല്ല, ഞാൻ വരത്തൊന്നുമില്ല. കാത്തു, എന്റെ പിങ്കി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ നീ എന്തൊക്കെ വന്നാലും.
കാത്തു, നീ എന്തിനാ ചിരിക്കുന്നേ? ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നിനക്ക് ദേഷ്യം വരികയല്ലേ ചെയ്യണ്ടേ? നീ പിന്നെ എന്തിനാ ചിരിക്കുന്നേ? നീ എന്റെ മുഖം മാത്രല്ലേ കണ്ടുള്ളൂ, നീ ഒന്ന് ചരിഞ്ഞൊന്ന് നോക്കിക്കേ. പിങ്കി, നീ എന്തിനാ ചിരിക്കുന്നേ? അയ്യേ, പറ്റിച്ചേ പറ്റിച്ചേ, ടിങ്കിളിനെ പറ്റിച്ചേ. ഏ, അപ്പൊ നിങ്ങൾ രണ്ടും കൂടിയുള്ള പ്ലാൻ ആയിരുന്നല്ലേ ഇത്? ആ, ചെറുതായിട്ട്. കൊള്ളാം, രണ്ടെണ്ണത്തിന് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നീ വഴക്കുണ്ടാക്കിയാലും ഞങ്ങൾ രണ്ടും ഒരുമിച്ച് നിൽക്കുള്ളൂ. കാത്തു എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. അതെ, പിങ്കി എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ഓഹോ, ഇപ്പൊ നിങ്ങൾ രണ്ടും ഒന്നായി, ഞാൻ പുറത്തു ആയോ? അതെവിടുത്തെ ന്യായാ?
എന്താ കുട്ടികളെ, എന്താ ഇവിടെ ഒരു ബഹളം?
ഏയ് ഒന്നുമില്ല സാന്റ, ഞങ്ങൾ കളിക്കുമായിരുന്നു.
ആ, അത്രേ ഉള്ളോ? ദേ ഗിഫ്റ്റ് കൊടുക്കാനുള്ളവരുടെ ലിസ്റ്റ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ, ഞങ്ങൾ ഡബിൾ ഓക്കെയാ സാന്റ. എന്നാ ഞങ്ങള് ഇപ്പൊ തന്നെ പുറപ്പെടാം.
ആ ശരി ശരി, ആരെയും വിട്ടു പോകരുത് കേട്ടോ. എല്ലാവരെയും കറക്റ്റ് ആയിട്ട് നോക്കി ഗിഫ്റ്റ് ഏൽപ്പിച്ചിട്ട് തന്നെ വേണം വരാൻ.
അത് പിന്നെ പ്രത്യേകം പറയണോ സാന്റ? സാന്റ, ഞാനും കൂടെ പോകാം ഇവരുടെ കൂടെ.
ആ ശരി പിങ്കി, എല്ലാരും കൂടി പോയിട്ട് വാട്ടോ. എനിക്കിവിടെ കുറച്ച് ജോലികൾ കൂടി ബാക്കിയുണ്ട്, അതും കൂടി കഴിഞ്ഞിട്ട് ഞാനും വന്നേക്കാം.
ഓക്കെ സാന്റ, ഞാൻ ഇവരെ സൂക്ഷിച്ചു കൊണ്ടുപോയിക്കോളാം.